പതിരും കതിരും. ഭരണം തീരാൻ ഏതാണ്ട് 2-3 മാസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ സർക്കാർ കാലാപെറുക്കുന്ന അവസ്ഥയിലാണ്. അതിനിടയിലതാ സത്യഗ്രഹ സമരത്തിലേക്ക് കടന്നിരിക്കുന്നു പിണറായി വിജയൻ. മഹാത്മാഗാന്ധിയും മാർട്ടിൻ ലൂതർ കിങ്ങുമൊക്കെ സ്വീകരിച്ച സമരമാണല്ലോ വിപ്ലവം വെടിഞ്ഞ വിജയന്റെ സമരമാർഗം. കേന്ദ്രത്തിൻ്റെ കേരളവിരുദ്ധ സമീപനത്തിനെതിരെയാണ് satyagraham. നിരാഹാരമായിരുന്നു വേണ്ടിയിരുന്നത്. പട്ടിണി കിടക്കാൻ വയ്യാത്തതുകൊണ്ട് മാത്രമാണ് സത്യഗ്രഹമാകാമെന്ന് വെച്ചത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുൻപ് ദില്ലിയിൽ ഒരു സത്യഗ്രഹ സമരം നടത്തിയിരുന്നു. സത്യഗ്രഹമെന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന് ഒരു സഹാനുഭൂതിയൊക്കെ ഉണ്ടാകും. നേരെ മറിച്ച് പ്രതിഷേധമെന്നോ വിപ്ലവമെന്നോ പറഞ്ഞാൽ വിവരമറിഞ്ഞേക്കും. അമിത്ഷാ ഇന്നലെ തലസ്ഥാനത്തുണ്ടായിരുന്നു. 8 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപം കണ്ടു. ഇന്നലെയായിരുന്നു 10-ാം വർഷം നടക്കുന്ന മുഖ്യന്റെ സത്യഗ്രഹമെങ്കിൽ ഷാ അതും കണ്ടിട്ട് പോയേനെ. പാളയത്തെ വിജയന്റെ സമരം കണ്ട് അമിത്ഷാ കൈവീശി ടാറ്റ നൽകിയേനെ. ഇന്നത്തെ സത്യഗ്രഹത്തോടെ കേരളം സുപ്രധാനമായ സമരമുഖം തുറന്നു എന്നാണ് മുഖ്യനിട്ട പോസ്റ്റ് പറയുന്നത്. കഴിഞ്ഞ 10 കൊല്ലമായി സമരമുഖം തുറക്കാൻ കഴിയാത്ത പുള്ളിയാണ് ഇനി 2-3 മാസം കൊണ്ട് തുറക്കാൻ പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് സംതൃപ്തിയോടെ ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഇടപെടലുകൾ നടത്തുമത്രേ. അധ്വാനിക്കുന്ന മനുഷ്യൻ ആ കാശ് കൊണ്ട് എത്ര ഞെരുങ്ങിയാലും സംതൃപ്തിയോടെ ജീവിക്കുന്നുണ്ട് സാർ. അതിന് പിണറായി വിജയൻ്റെ ഒത്താശയൊന്നും വേണ്ട. നിങ്ങളുണ്ടാക്കിയ നടുപൊടിക്കുന്ന നികുതികൾ കൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാൻ മനുഷ്യൻ പെടാപ്പാട് പെടുകയാണ്. ജനത്തെ കൊള്ളയടിച്ചും പിഴിഞ്ഞും അമ്പലക്കൊള്ള നടത്തിയും കട്ടും മോഷ്ടിച്ചും ജീവിക്കുന്നവന്മാർക്കാണ് സംതൃപ്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. സാധാരണ മനുഷ്യർക്ക് നിങ്ങളെക്കാൾ വലിയ സംതൃപ്തിയുണ്ട്. വികസനത്തെ തടസ്സപ്പെടുത്തുകയാണത്രേ കേന്ദ്രം ചെയ്യുന്നത്. 2 മാസം കൊണ്ട് മലമറിക്കുന്ന വികസന വിപ്ലവം നടത്തേണ്ടതായിരുന്നു വിജയൻ. ആശാസമരക്കാർ സെക്രട്ടേറിയറ്റിന് മുമ്പിലിരുന്ന് 100 രൂപ കൂട്ടിത്തരാൻ കെഞ്ചിയപ്പോൾ പിണറായി ചിന്തിച്ചില്ല സാധാരണ മനുഷ്യൻ്റെ സംതൃപ്തിയെപ്പറ്റിയൊന്നും. കേന്ദ്രത്തോട് പോയി ചോദിക്കാൻ പറഞ്ഞ് ആട്ടിവിട്ടു. ആ പുള്ളികളിതാ മന്ത്രിമാരെയും വർഗ ബഹുജനങ്ങളെയും കൂട്ടി വന്ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ satyagraham കിടക്കുന്നു. പ്രായം കൂടുതലുള്ളതിനാൽ കിടപ്പ് സത്യഗ്രഹമായിരുന്നു വേണ്ടിയിരുന്നത്. കേന്ദ്രം കാശ് തരാത്തതിന് പാളയത്തെ രക്തസാക്ഷികൾ എന്തു പിഴച്ചു? സത്യഗ്രഹ സമരം എന്ന മനപരിവർത്തനമൊക്കെ എങ്ങനെയുണ്ടായി പിണറായി വിജയന്? വല്ല ഹർത്താലോ ബന്ധോ പോസ്റ്റ് ഓഫീസ് പിക്കറ്റിങ്ങോ തീവണ്ടി തടയലോ ഒക്കെ നടത്തി ഉഷാറാക്കാമായിരുന്നു. ഇരുചെവി അറിയാതെ ഒറ്റ രാത്രി കൊണ്ട് എന്തൊക്കെ പദ്ധതികളാണ് പിണറായി വിജയനും കേന്ദ്രവുമായി ഒപ്പുവെച്ചത്. ഗവർണറെ വിളിച്ചുകൊണ്ടുപോയി കേരള ഹൗസിൽ വിരുന്നൊരുക്കി, നിർമ്മലാ സീതാരാമനെ സൽക്കരിച്ചു, ഒക്കെ നമ്മൾ കണ്ടതാണ്. കേന്ദ്രത്തിലേക്കൊരു പാലമാകാൻ നമുക്ക് ബ്രിഡ്ജാസ് ഉണ്ട്. കേന്ദ്രവും കേരളവും തമ്മിലുള്ള ബന്ധം ശരിപ്പെടുത്താൻ KV Thomas ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ പാളയത്തെ satyagraham? ഇറങ്ങിപ്പോകും മുമ്പ് ഞങ്ങൾ എന്തൊക്കെ കഠിനാധ്വാനങ്ങളാണെന്നോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് ജനത്തെ വിശ്വസിപ്പിക്കാൻ.
എത്ര കടുത്ത സാമ്പത്തിക ഉപരോധം കേന്ദ്രം ഏർപ്പെടുത്തിയാലും മുണ്ട് മുറുക്കി കൊടുക്കേണ്ട ബാധ്യതയൊന്നും പിണറായിക്കും കുടുംബത്തിനും ഉണ്ടായിട്ടില്ല. കോടികളുടെ കാറുകൾ വരുന്നു. ഹെലികോപ്റ്റർ വാടക 22 കോടി കൊടുത്തു കഴിഞ്ഞു. അടുത്ത ഭരണം പിടിക്കാൻ സർക്കാർ സംവിധാനങ്ങളെ ദുർവ്യയം ചെയ്യുന്നു. എങ്ങനെയെങ്കിലും ഈ സ്വർണ്ണക്കൊള്ളയൊന്ന് മറച്ചു പിടിക്കണം. ഉടായിപ്പെന്ന വാക്കിന് പോലും ഉളുപ്പുണ്ടാകും സർക്കാരിൻ്റെ ഉടായിപ്പ് പണികൾ കണ്ടാൽ. ഞങ്ങൾക്കെതിരെ satyagraha സമരം നടത്തിയാൽ ഞങ്ങൾ പന്തൽ പൊളിക്കും, പാട്ടകിലുക്കികളെന്ന് ആക്ഷേപിച്ചെന്നിരിക്കും, തീവ്രവാദികളെന്ന് വിളിക്കും, സമരക്കാരെ തേജോവധം ചെയ്യും. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പൊക്കിക്കാണിക്കാൻ പ്രത്യേകിച്ച് പരിപാടികളോ നേട്ടങ്ങളോ ഒന്നുമില്ലാതെ വന്നു. വർഗീയതയും പെണ്ണുകേസും മാത്രമേ ഉള്ളൂ കയ്യിൽ. ശബരിമല എങ്ങനെയെങ്കിലും മറികടക്കണം. സമരം കേന്ദ്രത്തിന് നേരെയാകുമ്പോൾ മോദിയെ വിറപ്പിക്കേണ്ടതല്ലേ പിണറായി വിജയൻ പ്രസംഗിച്ച്. പക്ഷേ വളരെ സംയമനത്തിലാണ് സംസാരമൊക്കെ. മുന്നയെ തുറന്നു കാണിച്ച ബ്രിട്ടാസിനും കുന്തമേറി ചെല്ലുന്ന ലുട്ടാപ്പിക്കുമൊക്കെ രാജ്യസഭയിൽ അപ്പോൾ എന്താണ് പണി? ഈ കാശിൻ്റെ ഞെരുക്കങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളുമൊക്കെ എന്തുകൊണ്ടാണ് അവിടെ ഒന്ന് പറഞ്ഞു ഫലിപ്പിക്കാത്തത്? പിണറായി വിജയൻ ഒതുക്കത്തിൽ അമിത്ഷായെ കാണുന്നതും മോദിജിയെ കാണുന്നതുമൊക്കെ സ്വന്തം കേസുകാര്യം പറയാനും അതിൽ നിന്നും ഊരാനുള്ള വഴി തേടിയുമാണ്. ആ സമയം കേരളത്തിൻ്റെ ദാരിദ്ര്യം പറഞ്ഞു ചെന്നാൽ ഒന്നും നടക്കില്ല. എഴുന്നേറ്റ് നടക്കാൻ ശേഷിയില്ലാത്ത 4 പേരെങ്കിലുമുണ്ട് നമ്മുടെ ഈ മഹത്തായ മന്ത്രിസഭയിൽ. എന്നിട്ടും അവർ കേന്ദ്രത്തിനെതിരെ satyagraham നടത്താൻ പിച്ച വെച്ച് വരുന്നത് കാണുമ്പോൾ ആർക്കാണ് കണ്ണു നിറയാത്തത്? ഈ പറഞ്ഞ 4 പേരും നമ്മുടെ ജീവിതം സൗഭാഗ്യപൂർണ്ണമാക്കാൻ വീണ്ടും മത്സരിക്കുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇന്നത്തെ സത്യഗ്രഹത്തിന് ജോസുമോനും ശ്രേയാംസ് കുമാറും ഒന്നും ചെന്നിട്ടില്ല. അവരപ്പുറത്തേക്ക് ചാടാൻ എണ്ണയിട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി ഒരു satyagraham നടത്തി ഭരണം അവസാനിപ്പിച്ച് പൊടിയും തട്ടി വീട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് പിണറായി സർക്കാർ.